നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് ജാർഖണ്ഡിൽ അറസ്റ്റിലായ മലയാളി വൈദികൻ ഫാദർ ബിനോയ് ജോൺ, സഹായ് മുന്ന ഹൻസ്ദയ എന്നിവരുടെ മോചനത്തിനായി സമ്മർദ്ദം ശക്തമാക്കി ഭഗൽപൂർ രൂപത. അതേസമയം കേസിൽ ജാമ്യത്തിനായുള്ള ശ്രമവും ഊർജിതമാക്കി.
നിർബന്ധിത മതപരിവർത്തനം, ഭൂമി കയ്യേറ്റം തുടങ്ങി ആരോപണങ്ങൾ ചുമത്തി ഫാദർ അരുൺ വിൻസെന്റ്, മലയാളി വൈദികനായ ഫാദർ ബിനോയ് ജോൺ, സഹായി മുന്ന ഹൻസ്ദയ എന്നിവരെ സെപ്റ്റംബർ ആറിന് ജാർഖണ്ഡിലെ ഭഗൽപൂർ മേഖലയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ജാർഖണ്ഡ് പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ഫാദർ അരുൺ വിൻസെന്റിനെ പോലീസ് പിന്നീട് വിട്ടയച്ചിരുന്നു. എന്നാൽ കേസിൽ നിന്നും മോചിതരാകുവാൻ ഇതുവരെ ഫാദർ ബിനോയ് ജോണിനും സഹായിക്കുമായിട്ടില്ല. ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് ഭഗൽപൂർ രൂപത. ജാമ്യത്തിനായുള്ള ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഫാദർ ബിനോയെയും മുന്നയെയും ഉടൻ മോചിപ്പിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് വികാരി ജനറൽ ഫാദർ എൻ എം തോമസ് അറിയിച്ചു. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുന്ന ഫാദർ ബിനോയ് ജോൺ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സ നടത്തി വരികയാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യസ്ഥിതി മോശമാകാനുള്ള സാധ്യതയുമുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ജാമ്യ നടപടികൾ കൂടുതൽ വേഗത്തിലാക്കാനാണ് ശ്രമിക്കുന്നത്. Shekinah news bureau, Delhi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.